ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിവിടെ ചെറിയൊരു തേൻവരിക്ക ചക്ക കിട്ടിയിട്ടുണ്ട്. ചെറുതാട്ടോ സംഭവം, പക്ഷെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. എന്തെന്നായാലും വേണ്ടില്ല, നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. സംഭവം കത്തിക്ക് ലേശം മൂർച്ചയും കുറവാണ്, എന്നാലും വേണ്ടില്ല, നമുക്ക് മുറിക്കൽ നമ്മുടെ അവിടെ അത്യാവശ്യമാണല്ലോ. അപ്പോൾ ദാ നമുക്കൊന്ന് മുറിച്ച് നോക്കാം. സംഭവം ലേശം റിസ്ക് ഉണ്ട് കേട്ടോ, അങ്ങോട്ട് താന്നു പോകുന്നില്ല. കത്തിമ്മലിതാ ചക്കക്കുരു കുടുങ്ങിയിട്ടുണ്ട്. ഓക്കെ, അത് അങ്ങോട്ട് കിട്ടുന്നില്ല, സ്ലിപ്പായി പോവാട്ടോ. വിളഞ്ഞ എന്താ പറയുക, എന്തൊക്കെയോ വീഡിയോക്കകത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ ഓൺ വോയിസ് കൊടുത്താട്ടോ. അപ്പോൾ കയ്യിലിതാ വിളഞ്ഞ് പിടിച്ചിട്ടപ്പം എണ്ണ തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോൾ പിന്നെ ഒന്നും കൂടി നമുക്ക് ഈസി ആവുമല്ലോ. അപ്പം അതിനെ കൊണ്ട് ബാക്കി പരിപാടികളൊന്നുകൂടി ചെയ്തേക്കാം, എന്നിട്ട് ബാക്കിയെല്ലാം മുറിച്ചെടുക്കാം. സംഭവം മുറിക്കുന്ന സം റെഡി ആയിട്ടൊന്നുമല്ല, അറിഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. നമുക്ക് മുറിക്കൽ അത്യാവശ്യമായിട്ടുള്ളത് കൊണ്ട് നമ്മൾ തന്നെ ചെയ്ത് നോക്കാം എന്നതാണല്ലോ. ഓക്കെ, ബാക്കിൽ നിന്ന് ഇപ്പുറത്തുനിന്ന് ക്യാമറ പിടിക്കുന്ന സിസ്റ്ററാണ് കേട്ടോ, ഓൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളിതാ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സംഭവം നല്ലോണം പഴുത്തിട്ടുണ്ട് കേട്ടോ. വിളഞ്ഞ് പോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. നമ്മൾ ഈ ചകിരിൻ്റെ ഈ സംഭവമല്ലേ, അതെടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി, നല്ലോണം അങ്ങോട്ട് കിട്ടും. അപ്പം ചില പലരും പല മെത്തേഡായിരിക്കും യൂസ് ആക്കൽ. ഇതാണ് ഇത് നമുക്ക് ഒന്നും കൂടി എളുപ്പമാട്ടോ. പിന്നെ ഇത് ചെയ്യേണ്ട സംഭവങ്ങളൊന്നും നമുക്ക് കാര്യമായിട്ട് അറിയില്ല, പിന്നെ നമ്മളങ്ങ് ചെയ്ത് നോക്കുക എന്നതാണ്. ഓക്കെ, എന്താ ബാക്കിയും കൂടി എടുക്കുന്നുണ്ട്. ഇമ്മച്ചില്ല കേട്ടോ ഇപ്പോൾ ഇവിടെ. അപ്പം നമ്മൾ തന്നെ മുറിച്ചെടുക്കുന്നു. അവളൊക്കെ വരുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ചുള നമുക്ക് അകത്താക്കാലോ എന്നൊരു നോക്കാം. ഓക്കെ, എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, പക്ഷെ അതൊന്നും സൗണ്ട് ഇല്ലാത്തതിനെ കൊണ്ടാണ് പിന്നെ ഓൺ വോയിസ് ഇടേണ്ട ആവശ്യം വന്നത്. ഓക്കെ, എന്താ സംഭവം നല്ല കിട്ടുമായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. സാധനം കിട്ടാനില്ല ഇപ്പോൾ ചക്ക. തേൻ വരിക്ക തോന്നുന്നു. ഇതിൻ്റെ ഈ ഭാഗത്തുള്ള ഇതില്ലേ, എന്താ പറയുക, ചുള കഴിഞ്ഞിട്ടുള്ള ആ സംഭവമല്ലേ, അത് അതുവരെ നല്ല മധുരം കേട്ടോ. ഇപ്പോൾ ചില ചായയിലൊക്കെ പഞ്ചസാര കൂടുതൽ, പഞ്ചസാര കൂടി അങ്ങനെ ഉണ്ട്. അതുപോലെ ചക്കയിൽ പ മധുരം കൂടിയ അവസ്ഥയാണ് ഈ എന്താണ് ഈ തേൻവരിക്ക ചക്കൻ്റെ ഇത് എന്താണ് മധുരം വരുന്നത്. ഓക്കെ, അതാ സംഭവം. ചോള നോക്കൂ, നല്ല അടിപൊളി ചോളകളാണ്. അപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്നൊക്കെ ഇങ്ങനെ നുണയ്ക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, തിന്നോക്ക്. ഫസ്റ്റത്തെ പീസ് ഞാൻ തിന്നപ്പോൾ ബാക്കിയുള്ളവർക്ക് പറ്റിയില്ല, അതാണ് അതിൻ്റെ എക്സ്പ്രഷനൊക്കെ മാറിപ്പോയത്. അപ്പുറത്തുനിന്ന് നല്ല മധുരമുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഇതാ ഓരോ ചോള ഇതിന് ക്യാമറക്ക് പിറകെ നിൽക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാം കേട്ടോ. ഒക്കത്തിനും ഫസ്റ്റത്തെ ചോള ഞാൻ തിന്നതിന് ഭയങ്കര ദേഷ്യമുണ്ട് കേട്ടോ. എന്തിനായാലും എല്ലാവരും ഈ ചക്ക അല്ല ഉള്ള ആൾക്കാരായതിനെക്കൊണ്ടേ കുറച്ച് ക്ഷമ കുറവായിരിക്കും. നല്ല സ്മെല്ലും മധുരവും ഒക്കെപ്പാടാവുമ്പം ഇത് ഞാൻ മുറിക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എനിക്ക് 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്ന് റൗണ്ട് ടേക്ക് എടുത്തതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഈ സമയത്തൊക്കെ ഇവർ ഓ നീ വേണ്ട വീഡിയോ എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അലമ്പാക്കുന്നുണ്ട്. കാരണം അവൾക്ക് ചുള കിട്ടാത്തതിൻ്റെ ആ ഒരു സംഭവമല്ലേ. എന്തായാലും ടേസ്റ്റ് ചക്ക ഒക്കെ എന്ന് വെച്ചാൽ നമുക്ക് വേറൊരു നൊസ്റ്റു വൈബാണല്ലോ, അടിപൊളി ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. Thanks for watching my video.